യു പിയിലെ പ്രഥമ കോൺഗ്രസ് ഇതര മുഖ്യമന്ത്രിയായിരുന്നു സംയുക്ത വിധായക ദൾ നേതാവായിരുന്ന ചരൺ സിംഗ്. പക്ഷേ ഒരു കൊല്ലം പോലും തികച്ചു ഭരിക്കാൻ ചരൺ സിംഗിനായില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് ചരൺ സിംഗ് സർക്കാരിനെ പിരിച്ചുവിട്ട് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പ്രസിഡന്റ് ഭരണം പ്രഖ്യാപിച്ചു. രാഷ്ട്രപതി ഭരണകാലത്ത് മധുരയിലെ ഹിന്ദു മുസ്ലിം പ്രതിനിധികൾ തമ്മിൽ പ്രാദേശിക സർക്കാർ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചകളുടെ ഫലമായി പരസ്പര ധാരണയിലെത്തിയിരുന്നു. അതിൻ്റെ ഫലമായാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഒക്ടോബറിൽ ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള സമവായ ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. യഥാർത്ഥത്തിൽ ഔദ്യോഗിക സ്വഭാവമുള്ള ഒരു ഒത്തുതീർപ്പായിരുന്നു അത്. പ്രദേശങ്ങൾ തിരിച്ച് ഇരു വിഭാഗങ്ങൾക്കും ഉടമാവകാശം നിർണയിച്ചാണ് ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ രൂപപ്പെടുത്തിയത്. പരസ്പരം നൽകിയിട്ടുള്ള കേസുകൾ പിൻവലിക്കാനും ധാരണയിലെത്തി. കരാർ വ്യവസ്ഥകളിൽ ഏതെങ്കിലും കക്ഷി വീഴ്ച വരുത്തിയാൽ എതിർകക്ഷിക്ക് നിയമ നടപടികൾക്കുള്ള അവകാശവും നൽകി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് മധുര സബ് രജിസ്ട്രാർ മുമ്പാകെ കരാർ രജിസ്റ്റർ ചെയ്തു. ഇതിനെ തുടർന്ന് ഭൂമി മസ്ജിദ് ട്രസ്റ്റിനും ക്ഷേത്രത്തിനുമായി വിഭജിച്ചു നൽകി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലും സിവിൽ ജഡ്ജി ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇത് പ്രകാരം മസ്ജിദ് ട്രസ്റ്റിൻ്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഭൂമിയുടെ ഏതാണ്ട് പകുതിയോളം ഹിന്ദുക്കൾക്ക് കൈമാറി. ആ ഭൂമിയിലാണ് മഥുര ശ്രീകൃഷ്ണ ക്ഷേത്രം നിർമ്മിച്ചത്. പക്ഷേ മാന്യമായ ഈ ഒത്തുതീർപ്പ് ഹിന്ദുത്വ ശക്തികളെ ഒട്ടും തൃപ്തരാക്കിയില്ല. സമാധാനവും സൗഹാർദ്ദവും പ്രശ്നപരിഹാരവുമായിരുന്നില്ല, വർഗീയതയും കാലുഷ്യവുമാണ് സംഘപരിവാരം ആഗ്രഹിച്ചത്. അതിൻ്റെ തെളിവാണ് കരാർ ഒപ്പിട്ട് രണ്ടു വർഷമായപ്പോഴേക്കും കരാർ ലംഘനത്തിന് അവർ മുതിർന്നത്. വിശ്വ ഹിന്ദു പരിഷത്ത് നേതാവായിരുന്ന വിഷ്ണുഹരി ഡാൽമിയ ശ്രീകൃഷ്ണ ജന്മസ്ഥാൻ സേവാ സംഘ് അംഗവുമായിരുന്നു. കോടതി കൂടി അംഗീകരിച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ കരാർ ഇപ്പോൾ പറ്റില്ലെന്നാണ് സംഘപരിവാരം വാദിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് പ്രാബല്യത്തിൽ വന്ന നിയമമാണ് the Places of Worship Special Provisions Act അഥവാ ആരാധനാലയ നിയമം. അതുപ്രകാരം ബാബരി മസ്ജിദ് ഒഴികെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയിലുണ്ടായിരുന്ന എല്ലാ ആരാധനാലയങ്ങളുടെയും തൽസ്ഥിതി തുടരണമെന്നാണ് വ്യവസ്ഥ. നിലവിലെ മതപരമായ അവസ്ഥയിൽ അവയ്ക്ക് മാറ്റം വരുത്താനാവില്ലെന്ന് ആക്ടിൻ്റെ നാലാം വകുപ്പ് വ്യവസ്ഥ ചെയ്യുന്നു. മാറ്റം ആവശ്യപ്പെട്ട് തുടർന്നു വരുന്ന കോടതി നടപടികൾ അവസാനിപ്പിക്കാനും നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട മറ്റെല്ലാ നിയമങ്ങളെയും ഈ പ്രത്യേക നിയമം മറികടക്കുമെന്നാണ് അനുച്ഛേദം ഏഴ് വ്യക്തമാക്കുന്നത്. എന്നാൽ ഇതെല്ലാം കാറ്റിൽ പറത്തിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ പ്രത്യേക നിയമത്തിനെതിരെ ഹിന്ദുത്വവാദികൾ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. ആരാധനാലയത്തിൻ്റെ മതപരമായ സ്വഭാവം നിർണയിക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ പ്രത്യേക നിയമത്തിലെ അനുച്ഛേദം മൂന്ന് തടയുന്നില്ലെന്ന് ഇപ്പോഴത്തെ സുപ്രീം കോടതി chief justice D Y Chandrachud നിരീക്ഷിച്ചിരുന്നു. അദ്ദേഹം സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ അധ്യക്ഷനായിരുന്നപ്പോഴാണ് അത്തരമൊരു നിരീക്ഷണം നടത്തിയത്. മുഗൾ ഭരണാധികാരികൾ ഹിന്ദു ആരാധനാലയങ്ങൾക്കെതിരെ സ്വീകരിച്ച നടപടികളിൽ നിന്നുണ്ടാവുന്ന അവകാശവാദങ്ങൾ കോടതികൾ സ്വീകരിക്കരുതെന്ന് രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഒമ്പതിലെ ബാബരി മസ്ജിദ് അന്തിമവിധിയിൽ സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ച് ചൂണ്ടിക്കാട്ടിയതാണ്. ആ ബെഞ്ചിലും ജസ്റ്റിസ് ചന്ദ്രചൂഡ് അംഗമായിരുന്നു. എന്നിട്ടാണ് മേൽ പരാമർശിച്ച നിരീക്ഷണം നടത്തിയതെന്നതാണ് ഏറെ വിചിത്രമായ സംഗതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ ഈ ആരാധനാലയ നിയമം റദ്ദു ചെയ്യാൻ കോടതിയിലൂടെ ശ്രമിക്കുകയാണ് ഹിന്ദുത്വപക്ഷം. അല്ലെങ്കിൽ മധുര കാശി തർക്കങ്ങൾക്ക് കൂടി ബാബരി മസ്ജിദിൻ്റെ കാര്യത്തിലെന്ന പോലെ പ്രത്യേക ഇളവ് നേടാൻ പാർലമെൻറ്റിലെ ഭൂരിപക്ഷം ഉപയോഗിച്ച് നിയമനിർമ്മാണം നടത്താമെന്നും അവർ കരുതുന്നുണ്ടാവണം. നിയമപരമായ ന്യായങ്ങളെയും തടസ്സങ്ങളെയുമെല്ലാം മറികടക്കാനുള്ള ആസൂത്രിത നീക്കങ്ങൾ ഹിന്ദുത്വർ എന്നേ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. അത് കൂടുതൽ രൂക്ഷമാകുന്നതിനുള്ള സാഹചര്യങ്ങൾക്കായിരിക്കും നിർഭാഗ്യവശാൽ വരും ദിനങ്ങൾ സാക്ഷിയാവാൻ പോകുന്നത്. ഗ്യാൻവാപി മസ്ജിദിൻ്റെ പുരാവസ്തു സർവേ നടത്താനും താഴത്തെ നിലവറകളിൽ ഹിന്ദുക്കൾക്ക് പൂജ നടത്താനും കോടതികൾ തന്നെ അനുമതി നൽകിയതിലൂടെ കാര്യങ്ങൾ ഏത് ദിശയിലാണ് നീങ്ങുന്നതെന്ന് വ്യക്തമാണ്. ഇപ്പോൾ തുടരുന്ന ദുരൂഹവും സങ്കീർണവുമായ നിയമവ്യവഹാരങ്ങൾ, ഗ്യാൻവാപി പള്ളിയോടനുബന്ധിച്ചുള്ള ഉളൂഖാനയിലെ ജലധാരയന്ത്രം ശിവലിംഗമാണെന്ന അവകാശവാദം, ഗ്യാൻവാപി മസ്ജിദിൽ പൂജയ്ക്ക് അനുമതി നൽകിയ വാരാണസി ജില്ലാ കോടതി വിധി, മധുരയിൽ ക്ഷേത്രം തകർത്താണ് ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് സ്ഥാപിച്ചതെന്ന ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് തുടങ്ങിയവ ബാബരിയുടെ വഴി തന്നെയാണ് മധുര കാശി മസ്ജിദുകളുടെ കാര്യത്തിലും സംഭവിക്കാൻ സാധ്യത എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നിയമവഴിയിലെ അത്തരം ചതിക്കുഴികളെയും കാണാക്കയങ്ങളെയും കുറിച്ച് അടുത്ത എപ്പിസോഡിൽ.